താമരയിൽ കൈയിട്ട ആ എം പി ആരാണ്? പാലക്കാടിലെ ബി ജെ പിക്കുള്ളിലെ പൊട്ടിത്തെറികൾ സജീവ ചർച്ചയാവുമ്പോൾ ഈ നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇതാണ്. ബി ജെ പിയിലെ നാൽപ്പത് നേതാക്കളുമായി നിരന്തരം ബന്ധപ്പെട്ട ബി ജെ പി വോട്ടുകൾ കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിച്ച ആ കോൺഗ്രസ് എം പി ആരാണ്? ഷാഫി പറമ്പിലോ അതോ ശ്രീകണ്ഠനോ? പാലക്കാട് ബി ജെ പിയെ അതിദയനീയമായി പരാജയപ്പെടുത്തിയത് പാളയത്തിൽ പട തന്നെയാണ് എന്ന് ഇതിനകം വ്യക്തമായി. ബി ജെ പി ശക്തി കേന്ദ്രമായ നഗരസഭാ പരിധിയിൽ നിന്നും നാലായിരത്തോളം ഉറച്ച പാർട്ടി വോട്ടുകളാണ് മലവെള്ളം പോലെ കോൺഗ്രസ് കൈകളിലേക്ക് ഒലിച്ചുപോയത്. അത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ദേശീയ സമിതി അന്വേഷണ കമ്മീഷനെയും ഇതിനകം തന്നെ നിയമിക്കുകയും ചെയ്തു. പ്രാരംഭ അന്വേഷണത്തിൽ തന്നെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ബി ജെ പിയെ തോൽപ്പിച്ച് സുരേന്ദ്രനും കൃഷ്ണകുമാറിനും എട്ടിന്റെ പണി കൊടുക്കാൻ തീരുമാനിച്ചത് ബി ജെ പി നേതാക്കൾ തന്നെയാണ് എന്ന അതീവ ഗുരുതരമായ വെളിപ്പെടുത്തലാണ് ഇതിനകം തന്നെ ഉണ്ടായിരിക്കുന്നത്. വിമതന്മാരായ നാൽപ്പതോളം നേതാക്കൾ കോൺഗ്രസിലെ മുതിർന്ന നേതാവും എം പിയുമായ ഒരാളോട് നിരന്തരം ബന്ധപ്പെട്ടിരുന്നു എന്നതാണ് വാർത്ത. എന്നാൽ ആ എം പി ആരാണ് എന്ന് ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് വിരൽ ചൂണ്ടുന്നത് പാലക്കാട് വിജയത്തിന് ചുക്കാൻ പിടിച്ച ഷാഫി പറമ്പിലിനും ശ്രീകണ്ഠനും നേരെയാണ്. യു ഡി എഫ് വിജയത്തിന്റെ ആക്കം കുറക്കാൻ ഇതിനകം തന്നെ സി പി എം രംഗത്ത് വന്നു കഴിഞ്ഞിരുന്നു. Jamaat-e Islami, S D P I തുടങ്ങിയ വർഗീയവാദികളുമായി കൂട്ടുപിടിച്ചാണ് രാഹുൽ അവിടെ കൂറ്റൻ വിജയം നേടിയത് എന്നായിരുന്നു ഇടതിന്റെ ആരോപണം. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന അന്വേഷണ റിപ്പോർട്ട് കോൺഗ്രസിനെ പൂർണ്ണമായും പ്രതിരോധത്തിലാക്കും. ബി ജെ പി നേതാക്കളോട് സഖ്യമുണ്ടാക്കി ബി ജെ പി വോട്ടുകൾ പർച്ചേസ് ചെയ്ത രാഷ്ട്രീയ ചാണക്യബുദ്ധി ആരുടേത് എന്നതാണ് നിലവിലെ ചോദ്യം. ഇത് സി പി എം തീർച്ചയായും രാഷ്ട്രീയ ആയുധമാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ ഇത് യു ഡി എഫ് പാളയത്തിൽ എന്ത് ചലനമുണ്ടാക്കും എന്നതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. പ്രത്യേകിച്ച് യു ഡി എഫ് സഖ്യകക്ഷിയും മുസ്ലിം വിഭാഗത്തെ പ്രതിനിധീകരിക്കുകയും ചെയ്യുന്ന മുസ്ലിം ലീഗിന്റെ നിലപാട് അടക്കം ഇതിനകം തന്നെ ചോദ്യം ചെയ്യപ്പെടും. തിരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ പോലും ഈ വിഭാഗത്തിന്റെ വോട്ടുകൾ വേണ്ട എന്ന് ഒരു കോൺഗ്രസ് നേതാവും പരസ്യമായി പറഞ്ഞിട്ടുമില്ല. നിരവധി തവണ സി പി എം നേതാക്കൾ വെല്ലുവിളിച്ചിട്ടും എസ് ഡി പി ഐയുടെയോ ജമാഅത്ത് ഇസ്ലാമിയുടെയോ വോട്ടുകൾ ഞങ്ങൾക്ക് വേണ്ട എന്ന് പരസ്യമായി പറയാൻ തയ്യാറായില്ല വി ഡി സതീശൻ. കെ സുരേന്ദ്രനും സമാനമായ ആരോപണമുയർത്തി രംഗത്ത് വന്നിരുന്നു. ഇതൊക്കെയാണ് നിലവിലെ പാലക്കാടിലെ ചർച്ചാ വിഷയം. പാലക്കാടിലെ വിജയം ഷാഫിക്കും ശ്രീകണ്ഠനും ഉണ്ടാക്കിക്കൊടുത്ത മൈലേജ് ചെറുതൊന്നുമല്ല. അത് പാർട്ടിക്കുള്ളിലായാലും പൊതുജന മധ്യത്തിലായാലും വലിയ സ്വീകാര്യതയാണ് ഇരു നേതാക്കൾക്കും ഉണ്ടാക്കിക്കൊടുത്തത്. പ്രത്യേകിച്ച് യുവ നേതാക്കളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി എന്ന പദപ്രയോഗം നിലവിൽ വരുത്തുന്ന വലിയ രീതിയിലുള്ള പ്രവർത്തനമാണ് ഇരു നേതാക്കളും നടത്തിയതെന്നാണ് സോഷ്യൽ മീഡിയ വിലയിരുത്തുന്നത്. എന്നാൽ ഈ വോട്ട് ബാർട്ടർ സംവിധാനത്തിലെ ഡീൽ ഇരുവർക്കും കളങ്കമുണ്ടാക്കുമോ എന്നതാണ് ഉയർന്നു വരുന്ന ചോദ്യം. വരും മണിക്കൂറിനുള്ളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് മനസ്സിലാക്കുന്നത്. News desk, national news.